അത് മേടിച്ചു.
Bro bro എന്താ bro response after lefting Blasters?
Okay okay bro, ഒരു ഒരു thank you thank you.
മാറി മാറി, ഫ്രണ്ട് ഫ്രണ്ട്.
ആ ഭയങ്കര
രാഹുല് നല്ലൊരു പ്ലെയർ ആണ്. രാഹുലേ, എന്റെ പേര് സിനാൻ.
ഫോട്ടോ എടുത്താലോ?
ആ, നമുക്ക് എല്ലാവർക്കും
Bro ഒന്ന് പറഞ്ഞു പറഞ്ഞു.
വെള്ളമൊക്കെ മാറ്റുന്നു.
എടാ ആൾറെഡി എന്റെ ഫോൺ ഒന്നും കാണുന്നില്ല. എടാ, എടാ, എടാ,
ചന്തു നേരെ എടുക്കാം.
ഞാൻ മതിയോ?
ഓക്കെ.
ഒന്ന് മാറി മാ- മാറി ബാക്കി മാറി മാറി, ബാക്കിൽ മാറാ, ബാക്കിൽ മാറ, ബാക്കിൽ മാറ.
ഓ thank you. ആ ചേച്ചി എവിടെയായിരുന്നു? സുഖമായിരിക്കണം, സുഖമായിരിക്കണം, സുഖല്ലേ?
സുഖമായിട്ടിരിക്കുന്നു. ഞാൻ വരുന്നുണ്ട്.
നിങ്ങൾ കൊണ്ടുവന്നത് ഇതെന്ത് ചെയ്യാൻ പോണെ?
ഇതെന്താ? അത് നിങ്ങൾ ഇവിടെ കാറുണ്ടോ നിങ്ങക്ക്?
കാരണം വേണം.
എന്നാലും
ബ്രോ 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 ഫാൻസിന്റെ ഒരുപാട് റെസ്പോൺസുകൾ കിട്ടിയോ ക്ലബ് ആഫ്റ്റർ ലെഫ്റ്റിംഗ് എങ്ങനെയാ?
ഇല്ല, നമുക്ക് ക്ലബ്ബ് വിടേണ്ട ഒരു രീതി വന്നു. നമുക്ക് കോൺട്രാക്ട് ഓൾറെഡി ഉണ്ടായിരുന്നില്ല. അപ്പൊ നമുക്ക് ഏകദേശം വിടേണ്ട ഒരു അവസ്ഥയായപ്പോ ഞാൻ ക്ലബ്ബ് നിർത്താണ്.
ആ ആ ബ്രോ, എന്താ ഒരുപാട് മെസ്സേജ് കിട്ടുന്ന മെസ്സേജുകളൊക്കെ എങ്ങനെയാ?
അല്ല, പോസിറ്റീവ് ആണ് എല്ലാവരും.
ആ
കുറെ നല്ല ആൾക്കാർ ഇതിന്റെ ഇടയിലുണ്ട്. അവരൊക്കെ നന്നായി പോസിറ്റീവായിട്ടാണ് പറയണേ.
ഫസ്റ്റ് ഗെയിമിൽ തന്നെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റി അവിടെ ചെന്ന്, അത് ശരിക്കും ഭയങ്കര മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടോ?
സന്തോഷം, സന്തോഷം. ടീമിന് വേണ്ടി കളിക്കാൻ പറ്റിയാലും സന്തോഷം, നന്നായി കളിക്കാൻ പറ്റിയാലും പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയാലും വളരെ സന്തോഷം.
ഓൾവേസ് ഹോം ആണ്, എങ്ങനെ മിസ് ചെയ്യോ എങ്ങനെയാ?
തീർച്ചയായും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട് വിട്ട് പോണ പോലെയാണെന്ന്. ഞാനൊരു ആറു വർഷം ഉണ്ടായിരുന്നതാണ്. നല്ല വിഷമമുണ്ട്, വിഷമമുണ്ടായിരുന്നു. പക്ഷേ life goes on. Thank you.
Teammates ഒക്കെ എന്താ പറഞ്ഞു?
എന്ത് പറയാനാ ബ്രോ, ഇന്ന് ഞാൻ ഇന്ന് ഞാനാണെങ്കിൽ തീർച്ചയായും എല്ലാവരും അവസ്ഥകളും നമുക്ക് പറയാൻ പറ്റില്ല, അത് മാറിക്കൊണ്ടേയിരിക്കും.
വിപിനൊക്കെ മിസ് ചെയ്യും എന്ന് പറഞ്ഞു ഇങ്ങനെ.
അപ്പോൾ നമുക്ക് ലൈഫാണ്, മുന്നോട്ട് തന്നെ പോകണം.
Okay, all the best.